നമസ്കാരം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്കാദ്യം ഈ ചിത്രം ഒന്ന് കാണാം. ഇന്ന് ഇന്ത്യ ലോകത്തിന് മുന്നിൽ വെച്ച ചിത്രമാണിത്. ഈ ചിത്രം നൽകുന്ന സന്ദേശം വലുതാണ്. കേവലം ഒരു വാർത്താ സമ്മേളനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതിനപ്പുറത്തെ കാര്യം ആ ചിത്രം പറയാതെ പറഞ്ഞിട്ടുണ്ട്. വിക്രം മിസ്രിയാണ് വിദേശകാര്യ സെക്രട്ടറി. ഇപ്പുറത്ത് കേണൽ സോഫിയ ഖുറേഷി ഇരിക്കുന്നു. അപ്പുറത്ത് വ്യോമിക സിംഗ്, വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്. ഇവർക്ക് രണ്ടുപേർക്കും നടുക്ക് വിദേശകാര്യ സെക്രട്ടറിയും അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന രണ്ട് വനിതാ സൈനികർക്കും ചില പ്രത്യേകതകളുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർ എന്നുള്ളതിനപ്പുറത്ത് ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ലോകത്തിന് മുന്നിൽ വെച്ച ഒരു പ്രധാനപ്പെട്ട സന്ദേശം ലോകത്തോട് ചിലത് പറയാൻ ശ്രമിക്കുക കൂടിയാണ് ചെയ്തത്. അത് ഇന്ത്യ 9ഇടത്ത് മിസൈൽ ഇട്ടു എന്നാണോ, പാകിസ്ഥാനെ തറപറ്റിക്കും എന്നാണോ? അങ്ങനെയൊന്നുമല്ല. ഇന്ത്യയുടെ ശക്തിയെക്കുറിച്ചായിരുന്നു. ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടവർ വിഭജിച്ച് ഇല്ലാതാക്കാൻ എക്കാലത്തും നോക്കിയിരുന്ന ഭൂതകാല അനുഭവങ്ങളിലൂടെ സഞ്ചരിച്ച് വന്നവർ ഒക്കെ നമുക്ക് മുന്നിൽ നിരവധി കാഴ്ചകൾ, അനുഭവങ്ങൾ ഒക്കെ ഉണ്ട്. അന്നൊന്നും ഇന്ത്യ തകർന്നു പോയിട്ടില്ല. ഇന്നും അത് നടക്കില്ല എന്ന പ്രസ്താവനയാണ് യഥാർത്ഥത്തിൽ ഈ ചിത്രം. ഇത് കണ്ടപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാം എന്ന് വിചാരിച്ചാണ്. കാശ്മീരിൽ പെഹൽഗാമിൽ കൊല്ലപ്പെട്ട സഞ്ചാരികൾ മുതൽ അവരെ രക്ഷിക്കാൻ ഇറങ്ങിത്തിരിച്ച് ജീവൻ നഷ്ടപ്പെട്ട സ്വദേശികൾ വരെയുള്ളവർ ലോകത്തോട് മരണമുഖത്തും കാണിച്ച ഒരുമയുടെ ഒരു ധീരതയുണ്ട്. അതിലേക്ക് വെളിച്ചം വീശുന്ന ഒരു സമകാലിക ദിവസങ്ങളിലെ ചിത്രം കൂടിയാണിത്. ആ ധീരത ഇന്നത്തെ ഈ ചിത്രം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതെന്താണ് എന്ന് ഒരിക്കൽ കൂടി നമുക്ക് ഓർമ്മിക്കാം. ഒരു 10 ദിവസത്തിനപ്പുറത്ത് നടന്ന ആ സംഭവം. pehelgam ആക്രമണത്തിന്റെ ദിവസം രാജ്യം നേരിട്ട ആ കഠിന അനുഭവം ഓർത്തുപോയി ഞാനും. ഒരു നാടിന്റെ ഹൃദയത്തെ നോക്കി കടും വെട്ട് വെട്ടാൻ ഇറങ്ങിത്തിരിച്ചതായിരുന്നു ഭീകരവാദികൾ. ഒന്നും അറിയാത്ത മനുഷ്യരുടെ മേൽ അവർ നിറയൊഴിച്ചു. നിരപരാധികളായ ജനക്കൂട്ടത്തിന് നേരെ നിറയൊഴിക്കുമ്പോൾ ഭീകരവാദികൾ ലക്ഷ്യം വെച്ച ഒരു കാര്യമുണ്ട്. ആ കൂട്ടക്കൊലയുടെ പേരിൽ ഇന്ത്യയിൽ കലാപം അഴിച്ചുവിടുക, മതത്തിന്റെ പേരിൽ ഒരു കലാപം. അവർക്ക് പക്ഷേ തെറ്റി. ഇവിടെ മതം പറഞ്ഞ് കലാപം നടത്താൻ കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യരിലും താഴ്ന്ന ആ ഭീകര സംഘം നടത്തിയ നീക്കം ആദ്യം തന്നെ തോറ്റുപോയി. ഇന്ത്യൻ ജനത തന്നെ അത് പരാജയപ്പെടുത്തി. ഒരു രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു കാഴ്ച ഏതൊരു ഇന്ത്യക്കാരനെയും ആവേശം കൊള്ളിക്കുന്നതും ആയിരുന്നു. ആയുധങ്ങളുമായി നിരപരാധികളായ മനുഷ്യന് നേരെ തിരിഞ്ഞപ്പോൾ കാശ്മീരികൾ സ്വന്തം ജീവൻ പണയം വെച്ചും കൊടും ഭീകരരെ പ്രതിരോധിക്കാൻ ഇറങ്ങിത്തിരിച്ചു. മതം ചോദിച്ച് കൊലപാതകം നടത്തുമ്പോൾ അവർക്കൊരേ ഒരു ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ, രാജ്യത്ത് ഹിന്ദു മുസ്ലിം കലാപം. അതുവഴി ഇന്ത്യ ദുർബലപ്പെടുത്തുന്ന ആ നിമിഷം രാജ്യമാകെ ഒരുമയോടെ നിന്നു. അപ്പോഴും വിദ്വേഷ നാവുകളും പോസ്റ്റുകളുമായി നമ്മുടെ ചുറ്റിലും നടക്കുന്നവരെ തിരിച്ചറിയാൻ കൂടി നമുക്ക് കഴിഞ്ഞു എന്നുള്ളിടത്താണ് വിജയം. എല്ലാ മതത്തിന്റെ പേരിലുമുള്ള വിദ്വേഷ സംഘങ്ങൾ അവരവർക്കാവും വിധം ഇറങ്ങിത്തിരിച്ചിരുന്നു. അപ്പോഴും സംയമനത്തോടെ പെരുമാറുന്ന മനുഷ്യരെ കണ്ട് അത്ഭുതപ്പെടുകയും ആശ്വസിക്കുകയും ചെയ്തു ലോകവും ഇന്ത്യയും. അവിടെയാണ് ഈ ചിത്രവും നൽകുന്ന സന്ദേശത്തിന് പ്രസക്തി വർദ്ധിക്കുന്നത്.
പെഹൽഗാമിൽ രക്ഷകരായി അവതരിച്ച നാട്ടുകാരുടെ നിലപാട് ഭീകരരുടെ പ്രതീക്ഷകൾ തെറ്റിച്ചു കളഞ്ഞു. കൊല്ലപ്പെട്ട മഞ്ജുനാഥിന്റെ ഭാര്യ പല്ലവി അന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതിങ്ങനെയായിരുന്നു: എൻ്റെ കൺമുന്നിൽ വെച്ചാണ് തീവ്രവാദികൾ എൻ്റെ ഭർത്താവിനെ വെടിവെച്ച് കൊന്നത്. ആ സമയത്ത് സൈനികരാരും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവിടേക്ക് വെടിയൊച്ച കേട്ട് 3 കാശ്മീരി പുരുഷന്മാർ ഓടിയെത്തി. ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് എന്ന് വിളിച്ച് എന്നെയും മകനെയും രക്ഷിച്ചു. അവർ എൻ്റെ സഹോദരരെ പോലെ ആണ് എന്ന് പഹൽഗാമിൽ നിന്ന് അവർ പറഞ്ഞു. കുതിര സവാരി നടത്തി ഉപജീവനം നടത്തുന്ന ആദിൽ ഹുസൈൻ ഷാ കൊടും ഭീകരരുടെ തോക്കിനു മുന്നിൽ പതറാതെ നിന്ന കാഴ്ച ഇന്നും ഇന്ത്യക്ക് ആവേശമാണ്, ഓരോ ഇന്ത്യക്കാരനും ആവേശമാണ്. നിരപരാധികളുടെ മേൽ, മനുഷ്യരുടെ മേൽ വെടിവെക്കുന്ന ഭീകരന്റെ തോക്ക് തട്ടിമാറ്റാൻ ശ്രമിച്ച ആദിൽ അവരുടെ തോക്കിനാൽ തന്നെ വെടിയേറ്റു മരിച്ചു വീണു. കാത്തിരിക്കുന്ന ഉമ്മയുടെയും ഉപ്പയുടെയും കുഞ്ഞിൻ്റെയും മുന്നിലേക്ക് മൃതദേഹമായി എത്തിയ ആദിൽ ഹുസൈന്റെ മുഖം ഒരു ഇന്ത്യക്കാരനും മറന്നുപോകില്ല. പഹൽഗാമിൽ തങ്ങളുടെ കൺമുന്നിൽ വെച്ച് ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവർ വെടിയേറ്റ് വീഴുന്നത് കണ്ട ഹിമാൻഷി നർവാൾ മുതൽ ആരതി വരെയുള്ള ആളുകൾ ലോകത്തിനു മുന്നിൽ നൽകിയ സന്ദേശവും മറ്റൊന്നായിരുന്നില്ല. ഞങ്ങളുടെ സഹോദരങ്ങളാണ് കാശ്മീരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാനും ഞങ്ങൾക്ക് സഹായം നൽകാനും എത്തിയത് എന്ന്. ഇവിടെ ഹിന്ദു മുസ്ലിം ഭേദമില്ല എന്ന്, ഭീകരതയുടെ മതമാണ് അവിടെ ആക്രമണം അഴിച്ചുവിട്ടത് എന്ന്. കാശ്മീരി സഹോദരങ്ങൾ ജീവൻ രക്ഷിക്കാൻ മുന്നിൽ നിന്ന കഥ. എന്നാൽ മുസ്ലിങ്ങളെ ശത്രുക്കളായി വ്യാഖ്യാനിച്ച് വിഷം വിളമ്പിയവർക്ക് മുന്നിലേക്ക് ഭീകരവാദികൾക്ക് കൊടുത്ത അതേ മറുപടിയുമായി ആരതിയും ഹിമാൻഷിയും എത്തി. അവർ അങ്ങനെ ഒരു പ്രതിരോധം കൂടി തീർത്തതുകൊണ്ടാണ് ഇന്നത്തെ ഇന്ത്യ ഈ നിലയിൽ ആവേശം കൊള്ളുന്നത്. അവർക്ക് നേരിടേണ്ടി വന്ന സൈബർ അറ്റാക്കുകൾ ഒട്ടും കുറവുണ്ടായിരുന്നില്ലാത്ത കാര്യമാണ്. അത് നിങ്ങളുടെയൊക്കെ ഓർമ്മയിലുണ്ടാവും. രാജ്യത്തിന് മുന്നിൽ അവർ അപ്പോഴും ഒരുമയുടെ കാഹളം തീർത്തു. അവരുടെ തുടർച്ചയാണ് ഇന്ന് ലോകത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. സൈന്യത്തിന് ലോകത്തോട് പറയാനുള്ളത് വിളിച്ചു പറയാൻ, ഇന്ത്യയുടെ നിലപാട് പറയാൻ എത്തിയ ഇരുവരും ഇന്ത്യയുടെ ഒരുമയുടെ ശക്തിയാണ് വിളംബരം ചെയ്തത്. അത് കേവലം സൈനിക ശക്തിയുടെ ബാഹ്യമായ ശക്തിയുടെ വിളംബരം മാത്രമായിരുന്നില്ല. ലോകം മുഴുവൻ ഇവരാരാണ് എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഈ രണ്ട് സൈനിക ഉദ്യോഗസ്ഥർ, സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും. ഒരു ബഹുരാഷ്ട്ര സൈനികാഭ്യാസത്തിൽ ഇന്ത്യൻ സൈനിക സംഘത്തെ നയിച്ച ആദ്യ വനിതയാണ് കരസേനയിലെ കേണലായ സോഫിയ ഖുറേഷി. 1981 ഗുജറാത്തിലെ വഡോദരയിൽ ജനിച്ച സോഫിയയുടെ കുടുംബം സൈനിക പശ്ചാത്തലമുള്ളതാണ്. മുത്തച്ഛൻ കരസേനയിൽ സേവനമനുഷ്ഠിച്ച ആൾ. അച്ഛൻ വർഷങ്ങളോളം സേനയിൽ മതാധ്യാപകനായി ജോലി ചെയ്തു. 1999 ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിൽ നിന്ന് ലെഫ്റ്റനന്റായാണ് സോഫിയ ഖുറേഷി സൈന്യത്തിൽ എത്തിയത്. കെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദമുള്ള ആളാണ് സോഫിയ ഖുറേഷി. 2016 പൂനെയിൽ വെച്ച് നടന്ന 17 രാജ്യങ്ങൾ പങ്കെടുത്ത ആസിയാൻ സൈനിക ക്യാമ്പിൽ 40 അംഗ ഇന്ത്യൻ സേനാ വിഭാഗത്തെ നയിച്ചത് സോഫിയായിരുന്നു. 17 രാജ്യങ്ങളിൽ നിന്നുള്ള ലീഡിംഗ് കമാൻഡർമാരിലെ ഏക വനിത. UN സമാധാന സേനയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച പരിശീലകരിൽ ഒരാൾ സോഫിയ. 24 വർഷമായി സൈനിക സേവനം തുടരുന്ന സോഫിയ 2006 കോങ്കോയിൽ ഇന്ത്യൻ മിഷന്റെ ഭാഗമായിരുന്നു. മേജർ താജുദ്ദീൻ ഖുറേഷിയാണ് സോഫിയയുടെ ഭർത്താവ്.
അടുത്തത് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് ആണ്. വ്യോമിക എന്ന പേരിന്റെ അർത്ഥം ആകാശത്തിന്റെ മകൾ എന്നാണത്രേ. സൈന്യത്തിൽ ചേരണം എന്ന് പഠിക്കുമ്പോഴേ ആഗ്രഹിച്ച വ്യോമിക പഠനകാലത്ത് NCC കേഡറ്റായിരുന്നു. എഞ്ചിനീയറിംഗിൽ ഉന്നത വിദ്യാഭ്യാസം. 2019 ഹെലികോപ്റ്റർ പൈലറ്റായി സേനയിൽ ചേർന്നു. ഹിമാചൽ പ്രദേശിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായ മൗണ്ട് മണിരംഗ് കീഴടക്കിയ വ്യോമസേനയുടെ all women tri services mountaineering ടീമിന്റെ ഭാഗമായിരുന്നു വ്യോമിക. 2500-ലധികം മണിക്കൂറുകൾ വിമാനം പറത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീർ, വടക്ക് കിഴക്കൻ മേഖല തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ ചേതക് ചീറ്റ ഹെലികോപ്റ്ററുകൾ പറത്തിയ ആളുകൂടിയാണ്. 2020 അരുണാചൽ പ്രദേശിൽ നടന്ന നിർണായക രക്ഷാദൗത്യത്തിൽ അംഗമായിരുന്നു വ്യോമിക സിംഗ്. സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും രാജ്യത്തെ പൗരർക്ക് ചുറ്റും ഉറങ്ങാതിരിക്കുന്ന സൈന്യത്തിന്റെ മുഖമാണ്. അതേസമയം ഒരു പൗരസൈന്യം ഇന്ത്യൻ ജനത അവർക്ക് പിന്നിൽ ഇന്ത്യയുടെ ഒരുമ വിളംബരം ചെയ്തുകൊണ്ട് ഒരു പരിച്ഛേദം എന്ന മട്ടിൽ അണിനിരക്കുന്നുമുണ്ട്. പഹൽഗാമിൽ മരിച്ചു വീണ 26 പേരുടെ ജീവന്റെ വിലയായി. ഭീകരാക്രമണം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം ന്യൂസ് അറ്റ് ഹൗസിൽ ചെയ്ത ഒരു വീഡിയോയുടെ അവസാനം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ആ വീഡിയോയുടെ ഒടുവിൽ ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്: വിദ്വേഷക്കെണികളുമായി ആരെത്തിയാലും മനുഷ്യർ ഒരുമ കൊണ്ട് പ്രതിരോധിക്കും എന്ന യാഥാർത്ഥ്യമാണ് എക്കാലത്തും ഇന്ത്യ എന്ന രാജ്യത്തിന്റെ സത്ത. ഭീകരവാദികൾ മുതൽ മനുഷ്യവിരോധികൾ വരെ ആക്രമണവും വിദ്വേഷവും എന്തും അഴിച്ചുവിട്ടാലും അതിനെ മാനവബോധം കൊണ്ട് പ്രതിരോധിക്കുന്ന ഒരുമയാണ് ഇന്ത്യയുടെ അന്തസത്ത. വൈവിധ്യത്തിലും പരസ്പരം ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മനുഷ്യരുടെ കഥയാണ് ഇന്ത്യ എക്കാലവും പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഭീകരവാദികൾ തോറ്റുപോയി. 26 പേരെ പ്രാകൃത മനസ്സോടെ കൊല്ലാനിറങ്ങിയപ്പോൾ തന്നെ അവർ തോറ്റുപോയി. അതിന് പിന്നാലെ ഒരു ജനത ഒന്നാകെ നിങ്ങളുടെ കുടിലബുദ്ധി തിരിച്ചറിഞ്ഞ് പ്രതിഷേധിച്ചിടത്തും അവർ പരാജയപ്പെട്ടു. ഇപ്പോൾ തിരിച്ചടി പാകിസ്ഥാനിലെ സാധാരണ മനുഷ്യർക്ക് പോറലേൽക്കാതെ ഭീകരരുടെ താവളങ്ങൾ തേടി മിസൈലുകൾ എത്തിയപ്പോൾ ആ തിരിച്ചടിയിൽ അവർ നിലം പതിച്ചു. ഏത് രൂപത്തിൽ ഭീകരതയും വർഗീയവാദവും കളത്തിലിറങ്ങിയാലും ഇന്ത്യയിലെ മനുഷ്യർ ഇവിടെ പ്രതിരോധ കോട്ട തീർക്കും. അതിന് മതമില്ല, മനുഷ്യൻ എന്ന ബോധം മാത്രമാണ് ഉണ്ടാവുക. ഇന്ത്യക്കാരൻ എന്ന ബോധം നാം അതിജീവിക്കുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.